വെള്ളം വന്നുമില്ല, ഇത് ബില്ല് വരികയും ചെയ്യുന്നു പൈസ അടയ്ക്കാൻ. വെള്ളം വരാതെ പൈസ അടയ്ക്കുന്ന എന്തിനാ?
ഫ്രീ ആണെന്നാണ് പറഞ്ഞത്. അതനുസരിച്ചാണ് ഞങ്ങൾ എടുത്തത്, എല്ലാവരും എടുത്തത്. ഇപ്പോൾ രണ്ടാമത്തെ ബില്ലായി വന്നേക്കുന്നത്.
വെള്ളമില്ല, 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 ബില്ല് വന്ന്.
വെള്ളമില്ല, വെള്ളമില്ലാതെ ബില്ല് വന്നു.
കാറ്റുമില്ല, ബില്ല് മാത്രം കൃത്യമായിട്ട് വരും.
ജനങ്ങളെ വഞ്ചിക്കുകയാണ് സർക്കാർ. എന്ത് ചെയ്യുന്നു? ഒന്നും ചെയ്യുന്നില്ല.
നമസ്കാരം. അത്ഭുതകരമായ ഒരു പ്രതിഭാസത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് തിരുവനന്തപുരം പേയാട് തച്ചോട്ടുകാവിലെ കുറച്ച് ആൾക്കാർ. മൂങ്ങോട് റോഡാണ് കുറേ ആൾക്കാർ. കാരണം ഇവിടെ സൗജന്യ കണക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ കുറേ വീടുകളിൽ ഇതേപോലെ വാട്ടർ കണക്ഷൻ കൊടുത്തു. കോൺട്രാക്ടർ പറ്റിച്ചതെന്നാണ് ഇപ്പോൾ എല്ലാം പറയുന്നത്. പക്ഷേ ഇന്ന് വരെ ഈ പൈപ്പിലൊന്നും വെള്ളവും വന്നിട്ടില്ല. അതുപോലെ തന്നെ റീഡിങ്ങും സീറോ കാണിക്കുന്നു. പക്ഷേ കൃത്യമായി ബില്ല് വരുന്നുണ്ട്. ഉപയോഗിക്കാത്ത ജലത്തിന് കൃത്യമായി ബില്ല് വരുന്നൊരു പ്രതിഭാസത്തിലാണ് ഈ പറയുന്ന ഇവിടുത്തെ നാട്ടുകാരൊക്കെ ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. റീഡിങ് പറഞ്ഞിട്ടുണ്ടല്ലേ?
റീഡിംഗ് ഇല്ല,
റീഡിംഗ് ഇല്ല.
റീഡിങ് ഇല്ലെങ്കിൽ ബില്ല് വരുന്നുണ്ട്.
ഓ, Zero reading.
വെള്ളം വന്നാലല്ലേ റീഡിങ് ഉള്ളൂ.
Zero reading,
ഓ,
ഇതാരും യൂസ് ചെയ്യുന്നില്ല.
പക്ഷെ ബില്ല് തരണുണ്ട്
ബില്ല് എല്ലാ മാസം കൃത്യമായിട്ട് വരണുണ്ട്.
ബില്ല് വരുന്നുണ്ട്.
കഴിഞ്ഞ മാസം വന്ന് മാമ അടച്ച്, ഈ മാസം വന്ന് ബില്ല് എന്നിട്ട് വാങ്ങിച്ചില്ല, വേണ്ടെന്ന് പറഞ്ഞു.
എല്ലാവർക്കും കുടിവെള്ള പദ്ധതിയുടെ കണക്കിനാണിത് കൊടുക്കുന്നത്.
ആ എന്ന് പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ തീരുമാനം അനുസരിച്ചുള്ളതാണ് ഈ കുടിവെള്ള പദ്ധതി.
ആ
അത് ഇവിടെ ഇതിട്ട് കഴിഞ്ഞതിന് ശേഷം ഇപ്പം വെള്ളത്തിൻ്റെ പൈസ നമ്മൾ കൊടുക്കണമെന്നാണ് പറഞ്ഞ് ബില്ല് വന്നു. ആ ഫസ്റ്റ് ബില്ല് നമ്മൾ പൈസ അടച്ച്
ആ
അത് വെള്ളമില്ല, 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 ബില്ല് വന്ന് പൈസ അടച്ചു.
അപ്പോഴും വെള്ളമില്ല, വെള്ളമില്ല, വെള്ളമില്ലാതെ ബില്ല് വന്നു. ആ
അപ്പം അവർ പറഞ്ഞ് പൈസ അടച്ചില്ലെങ്കിൽ ഇത് 230, 270 രൂപ കണ്ടാണ് അടച്ചത്.
ആ
ആ അടച്ചില്ലെങ്കിൽ ഇത് അങ്ങനെ തന്നെ കിടക്കും, ഉള്ള കാലം 5 രൂപ ഫൈൻ കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പം നമുക്ക് ഞാൻ വിചാരിച്ചു ഇനി 5 രൂപ വെച്ച് ഫൈൻ കൂടുതൽ കൊടുക്കണേക്കാളും ഇതങ്ങ് അടച്ചിട്ടേക്കാം, ഏതായാലും ഒരു ഫെസിലിറ്റി കിട്ടിയതിരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇങ്ങനെ ഒരു കണക്ഷൻ നമ്മൾ പോയി എടുക്കണമെന്നുണ്ടെങ്കിൽ കുറേ രൂപയാവില്ലേ.
ആ
ഇതിപ്പം സർക്കാർ തന്നെ വെച്ചപ്പോൾ പിന്നെ വേണ്ടാന്ന് പറയണ നിഷേധിക്കണ എന്തിന്?
ആ
അപ്പോൾ സർക്കാർ വെച്ച് തന്നു, വെള്ളമില്ല, വെള്ളമില്ല, ബില്ല് വരുന്നുണ്ട്.
വെള്ളമില്ല, കറക്റ്റായിട്ട് മാസം ബില്ല് വരും.
ഇന്ന് ബില്ല് കൊണ്ടുവന്നു ഇന്നലെ.
ആ ആ
അപ്പം ബില്ല് നമ്മൾ പറഞ്ഞ് വെള്ളമില്ലാതെ ബില്ല് നിങ്ങൾ തന്നിട്ട് സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന് എഴുതി, അതിലെഴുതി കൊണ്ടുപോകാൻ പറഞ്ഞു.
ആ ആ
ബില്ല് നിങ്ങൾ എഴുതി കൊണ്ടുപോകണം, ബില്ല് വെള്ളം ഇല്ല, വെള്ളമില്ലാതെ നിങ്ങൾ ഇത് പൈസ അടയ്ക്കാനായിട്ട് നമ്മളിൽ നിവർത്തിയില്ല.
ആ
വെള്ളം വന്നു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് പൈസ അടച്ചോളാം അങ്ങനെ പറഞ്ഞു അവർ. പിന്നെ ഇപ്പം കിണറ്റിൽ വെള്ളം ഉള്ളതുകൊണ്ട് നമ്മളൊരു ചെറിയ ആശ്വാസമുണ്ട്. കുറേ സാധാരണ ഈ വെറിയത്ത് ഈ ഭാഗത്ത് വെള്ളം ഇല്ല. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് വെള്ളം കൊണ്ടു കൊടുക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു നേരത്തെ.
ഉണ്ടായിരുന്നു. ആ
ഈ ലൈൻ വന്നതിന് ശേഷം ഇവിടെ പലയിടത്തും താഴ്ന്ന സ്ഥലങ്ങളിലൊക്കെ വെള്ളം കിട്ടുമായിരിക്കും.
ആ
ഇവിടെ എങ്ങും ഒരിടത്തും വെള്ളം കിട്ടാറില്ല. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. വെള്ളം കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് അടയ്ക്കും.
അടയ്ക്കാൻ പറഞ്ഞോ മെമ്പറോ?
ആ പറഞ്ഞു. ആ മെമ്പർ പറഞ്ഞ് അടയ്ക്കാം. കാരണം അടച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി ഒരു സമയത്ത് ഇവർ ക്യാൻസൽ ചെയ്ത് കളയും, ഇനി വെള്ളം കിട്ടില്ല എന്ന് പറഞ്ഞു.
ആ അല്ല, നമ്മൾ ഉപയോഗിക്കാത്തൊരു സാധനത്തിന് എന്താണ് ബില്ലടയ്ക്കുന്നത്?
ആ അതാണ് അതിൻ്റെ കാരണം. എന്നിട്ട് അവർ പറഞ്ഞുകൊണ്ട് പിന്നെ അടച്ച് പൈസ.
ഈ മാസം വന്നില്ലേ ബില്ല്?
ആ ഈ മാസം വന്നില്ല.
നമുക്കെല്ലാം തന്നിട്ട് പോയി.
കാരണം ഇവിടെ ബില്ല് വാങ്ങിച്ചില്ല. ഇവിടെ ബില്ല് ഞാൻ പറഞ്ഞു ഇവിടെ കൊടുക്കണ്ടെന്ന് പറഞ്ഞു.
ആ ആ
ബില്ല് പൈസ വെള്ളമില്ലാതെ നിങ്ങൾ ബില്ല് അവിടെ കൊടുക്കണേ എന്തിനാന്ന് ചോദിച്ചു.
ആ
അപ്പോൾ ആ വന്ന പയ്യൻ ഉടനെ തന്നെ പറഞ്ഞയക്കുന്ന പാർട്ടിയെ വിളിച്ചറിയിച്ച് അറിയിച്ചവൻ പറഞ്ഞ് ബില്ല് റെഫ്യൂസ് ചെയ്യണമെങ്കിൽ ഇനി പോരാൻ പറഞ്ഞാണ്, അങ്ങനെ ആയിരിക്കും പറഞ്ഞ്.
ആ ഓ ശരി.
അയാൾ അങ്ങ് പോവുകയും ചെയ്ത്. അയാൾ ക്യാഷ് ലേബറാകുമ്പം അയാൾക്ക് അവർ പറയണല്ലേ കേൾക്കാൻ ഒക്കുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ അയാളെ ജോലി പോവില്ലേ.
എല്ലാവരും പറയുന്നത് വെച്ചാൽ വെള്ളം വരുന്നില്ല, പക്ഷേ കറക്റ്റായിട്ട് ബില്ല് വരുന്നുണ്ട് എല്ലാ മാസവും എന്ന് പറയുന്നു.
ബില്ലടയ്ക്കാൻ തന്നെ ബില്ല് ഇവിടുത്തെ ഉടമസ്ഥ അടയ്ക്കാൻ.
ബില്ലടയ്ക്കാൻ ബില്ലടയ്ക്കുന്നുണ്ട്.
ബില്ലടയ്ക്കുന്നുണ്ട്, ബില്ലടയ്ക്കും.
പക്ഷെ വെള്ളം എപ്പോഴും തുറന്നു നോക്കിയിട്ടുണ്ടോ?
ഞങ്ങളൊരു നോക്കിയില്ല, കാരണം നമ്മളിവിടെ കിണറ്റിൽ വെള്ളമുണ്ടല്ലോ.
ആ അതുകൊണ്ട് നോക്കാറേ ഇല്ല.
ഇല്ല.
റീഡിങ് സീറോ ആണ്. അപ്പുറത്തും അപ്പുറത്തൊക്കെ വീട്ടിലൊക്കെ റീഡിങ് സീറോ ആണ്. പക്ഷേ അവർക്കെല്ലാം 350 360 വെച്ചിട്ട് ബില്ല് വരുന്നുണ്ട് മാസം.
അത് ശരി.
ആ ഇതുവരെ വെള്ളം വന്നിട്ടുണ്ടോ?
ഇതുവരേക്കും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇല്ല.
ബില്ല് വന്നോ?
ബില്ല് വന്ന്
ബില്ല് വന്നു.
ബില്ല് വാങ്ങിച്ചോണ്ട് കാശ് അടച്ചില്ല.
കാശ് വാങ്ങിയോ? ബില്ല്
ഇന്നലെ ബില്ല് വന്നിട്ട് വാങ്ങിച്ചോണ്ട് പോയി. ഇന്നലെ ആ ബില്ല് കൊണ്ടുവന്നില്ലേ, ആളെ എന്നെ തിരിച്ച് വാങ്ങിച്ചോണ്ട് പോയി.
ആ വാങ്ങിച്ചോണ്ട് പോയി.
ചില കുറച്ച് പേരതൊക്കെ വാങ്ങിച്ചോണ്ട് പോയി.
ആണോ?
ആ നമ്മളത് വാങ്ങിച്ച് 2-3 വീട് അങ്ങോട്ടുള്ളതൊന്നും വാങ്ങിച്ചില്ല.
ആ ഇത് ആളില്ലാത്ത വീടാണോ? അവിടെ ബില്ല് കൊണ്ടിട്ടുണ്ടല്ലോ.
ആണല്ലേ?
ഏതാണ്ട് ബില്ല് കൊണ്ടിട്ടുണ്ടല്ലോ. Kerala Water Authority
ആ, അത് തന്നെ, അത് തന്നെ.
ഇത് സിഗറാണ്.
380 രൂപ. ആളില്ലാത്ത വീട്ടിൽ വരെ ബില്ല് കൊണ്ട് വെച്ചേക്കാണ് 380 രൂപ.
കാറ്റുമില്ല, ബില്ല് മാത്രം കൃത്യമായിട്ട് വരും.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റി വിളിച്ചായിരുന്നോ?
വാട്ടർ അതോറിറ്റി വിളിച്ച് ഫോണൊന്നും എടുത്തിട്ടില്ല. ഞാൻ പിന്നെ അവരുടെ ഒരു സൈറ്റ് ഉണ്ടായിരുന്നു, ആ സൈറ്റിൽ കയറി പൈസ പോട്ടെന്ന് പറഞ്ഞാൽ അടയ്ക്കാൻ വേണ്ടി കയറിയതാണ്.
എടുത്തിട്ടില്ല. ആ ആ
കയറിയപ്പോൾ ആ സൈറ്റ് റെസ്പോണ്ട് ഇല്ല. അതിൽ ഇവർ റീഡിംഗ് ഒന്നും അതിലോട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ലെന്നാണ് ആ സൈറ്റ് ഇങ്ങോട്ട് പറയുന്നത് മെസ്സേജ്.
സൈറ്റോട് യാതൊരു ബന്ധവുമില്ല.
ഒരു ബന്ധമില്ല.
ഇപ്പം എന്നെങ്കിലും വെള്ളം വന്നിട്ടുണ്ടോ?
ഇല്ല, ഒരു ദിവസവും വന്നില്ല.
വന്നിട്ടില്ല. ചേച്ചിക്ക് എത്ര ബില്ല് വന്നേക്കുന്നത്? അത് 380.
380.
ഇത് ഒറ്റ ബില്ലം കടിച്ച് വിടണം എല്ലാവർക്കും.
അത് തന്നെ റീഡിങ്.
അതും 380.
ഉം.
ആകെ അടക്കേണ്ട തുക 380 രൂപ. ഇതുവരെ വെള്ളം വന്നിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല.
ഇത് തൊട്ടപ്പുറത്തെ വീട്ടിൽ ആൾത്താമസമില്ല, അവിടെയും ബില്ല് വന്ന് നടക്കുന്നു 350 രൂപ
അങ്ങനെ അതെ, എല്ലായിടത്തും അങ്ങനെ തന്നെ.
ബില്ല് വന്ന് നടക്കുന്നു.
ഉം.
നിങ്ങൾ ആരും വാട്ടർ അതോറിറ്റി അന്വേഷിച്ചൊന്നുമില്ലേ?
ഇല്ല, അതിനെക്കുറിച്ച് ഒരു പരാതി കൊടുക്കണമെന്ന് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു.
ഞാൻ വിളിച്ചു നോക്കി, വിളിച്ചു നോക്കിയിട്ട് അവരൊന്നും എടുക്കുന്നില്ല.
ആ എന്തെങ്കിലും വെള്ളം വന്നിട്ടുണ്ടോ?
ഉം.
ഇല്ല, വന്നിട്ടില്ല. ഡിസ്കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുക. കാരണം വെച്ചാൽ ഈ മാസം ബില്ല് വന്ന് 380 രൂപയുടെ ബില്ല് വന്നു. കഴിഞ്ഞ ഇന്നലെ വന്ന ബില്ല്.
ഇല്ലേ?
വെള്ളം വന്നിട്ട് വരുന്നില്ല, ബില്ല് കറക്റ്റാ വരുന്നുണ്ട്.
വന്നില്ല. ബില്ല് വരുന്നുണ്ട്, കറക്റ്റായിരുന്നു. നല്ല ബുദ്ധിമുട്ടില്ല. ഞാൻ വീട് ആക്സിഡൻ്റായി കിടക്കുന്നു, വീട് ജപ്തിയായിട്ട് കിടക്കുന്നു.
നല്ല ബുദ്ധിമുട്ടാണ്. ആക്സിഡൻ്റ് ഒക്കെ എന്ന് പറഞ്ഞപ്പോൾ വീട് ജപ്തിയായിട്ട് കിടക്കുന്നു. ആ സമയത്താണ് ഈ ഇടുത്തി പോലെ ഈ സാധനം വരുന്നത് അല്ലേ?
അങ്ങനെ ഇടുത്തി പോലെ 380 രൂപയുടെ ബില്ല്. ഞങ്ങൾ ആദ്യം ഫ്രീ ആണെന്നാണ് പറഞ്ഞത്.
ഫ്രീ ആണെന്ന് പറഞ്ഞു
അതനുസരിച്ചാണ് ഞങ്ങളെടുത്തത്, എല്ലാവരും എടുത്തത്.
എല്ലാവരും എടുത്തത്.
ഇപ്പോൾ രണ്ടാമത്തെ ബില്ലായി വന്നേക്കുന്നത്.
വളരെ മനോഹരമായി കിടന്നൊരു റോഡാണ്. ഈ റോഡിൽ ഈ കുടിവെള്ളം കൊടുത്തിട്ട് ഇതാ ഇതിൻ്റെ അവസ്ഥ കണ്ടോ, മൊത്തം കുഴിച്ചിട്ടു. എങ്കിലും ഈ കുഴിച്ചിട്ടത് പോട്ടെ, ജനങ്ങൾക്ക് ഉപകാരമായിട്ട് വെള്ളം കിട്ടിയാൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ വെള്ളം പോലും കിട്ടാതെ ബില്ല് കൊടുത്ത് കൊണ്ടുള്ള റോഡ് നശിപ്പിച്ചു. ഇപ്പം റോഡിൻ്റെ കാര്യം സംസാരിച്ചായിരുന്നോ?
റോഡിൻ്റെ കാര്യം അവർ പൈപ്പ് ലൈൻ ഇട്ടപ്പം പൊട്ടിച്ചത്, അത് പിന്നീട് ഇപ്പം ഭംഗിയായിട്ട് നന്നാക്കി ഇട്ടിരിക്കുകയാണ്.
ആ ആ
ഉടനെ ടാറിടും, ഉടനെ ടാറും എന്ന് പറഞ്ഞിട്ടൊരു 6 മാസമായി.
ആ
ഇതുവരെ അതിനൊരു മാർഗം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഇല്ല.
പലരും വീട് മാറി വരെ പോകും പൊടി കാരണം.
പൊടിയാറ വീട് മാറിപ്പോയി അല്ലേ?
പൊടിയാറിന് ഇവിടങ്ങളിൽ പലരും മാറിപ്പോയവരുമുണ്ട്.
ഇതുകൊണ്ട് പുതിയ വീടാണ്, മതിലിരിക്കുന്നതല്ല.
ചേട്ടാ, എന്നെങ്കിലും വെള്ളം വന്നോ?
ഇല്ല ഇല്ല, വെള്ളം വന്നുമില്ല.
വെള്ളം വന്നിട്ടില്ല.
ഇത് ബില്ല് വരികയും ചെയ്യുന്നു പൈസ അടയ്ക്കാൻ.
ആ,
വെള്ളം വരാതെ പൈസ അടയ്ക്കുന്ന എന്തിനാ പറയൂ?
എത്ര ബില്ലാ വന്നത്?
2 ബില്ല്.
2 ബില്ല് വന്നു.
ആ, ഒന്നും അടച്ചിട്ടില്ല, ഞാൻ അടയ്ക്കുകയില്ല.
എത്ര ഇത് അടച്ചു? കാശ് അടച്ചാ? ഒന്നും അടച്ചില്ല.
ഞങ്ങൾക്ക് പൈപ്പ് വേണ്ട, ഞങ്ങൾക്ക് പൈപ്പ് വേണ്ട.
ആ ആ
വെള്ളം ഇല്ലാതെ അടയ്ക്കുന്ന എന്തിനാ പറയൂ? ഒന്നാമത്തെ ഈ മോളെ വീടാണ്, എൻ്റെ വീടല്ല.
ആ
അവൾ വന്നിട്ട് മറ്റേ കുറഞ്ഞ റേഷൻ കാർഡാണ്, എന്തോ പറയത്, BPL BPLാണ് അവൾ.
ആ BPL. ആ
ജോലിയൊന്നുമില്ല, രണ്ട് പിള്ളേർ പഠിക്കുന്നു.
ആ ആ
അങ്ങനെ പൈസ കൊടുക്കണ എന്തിനാ? ഒരു കണ്ടിട്ട് ഞാനാണ് ഹാർട്ട് പേഷ്യൻ്റാണ്, 4 ഓപ്പറേഷൻ കഴിഞ്ഞ് ഹാർട്ട് പേഷ്യൻ്റാണ്.
ആ ആ
എൻ്റെ പെൻഷൻ കൊണ്ടാണ് ഈ വീട് കഴിയുന്നത്, ലോണാണ് വീട്.
ആ
എന്ത് ചെയ്യും പറയൂ? ഡെയിലി ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, പൈസ അടയ്ക്കണം, പൈസ അടയ്ക്കണം, പൈസ അടയ്ക്കണമെന്ന്. എവിടെ ഇട്ട് പൈസ അടയ്ക്കാം? വെള്ളമില്ല, വെള്ളം വരുന്നില്ല.
ശരി.
ആ വീട്ടിലും വരുന്നില്ല, ഇതിലും വരുന്നില്ല.
അല്ല, അടച്ചിട്ടേക്കുന്ന വീട്ടിൽ വരെ ബില്ല് നടപ്പുണ്ട്. അടുത്ത മാസമില്ലാത്ത വീട്ടിൽ വരെ ബില്ല് നടപ്പുണ്ട് അവിടെ.
ഓ, അവിടെ കിടപ്പുണ്ട്, ഒരിടത്ത് വരുന്നില്ല. അതാണ് ഒന്ന് പറയേ, ഇത് ജനങ്ങളെ വഞ്ചിക്കുകയല്ലേ ഇത് തന്നെ?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ജനങ്ങളെ വഞ്ചിക്കുകയാണ് സർക്കാർ. എന്ത് ചെയ്യുന്നു? ഒന്നും ചെയ്യുന്നില്ല.
അപ്പോൾ ഇതാണ് വിഷയം, ഇതാണ് ആ പ്രതിഭാസം.
അതെ, ഇതാണ്.
സംഭവം എന്ന് പറഞ്ഞാൽ വെള്ളമില്ല, ബില്ല് വരുന്നുണ്ട്, അടച്ചിട്ട് വരെ ബില്ല് വരുന്നുണ്ട്.
അതെ, വെള്ളമില്ല, പൈസ അടയ്ക്കണം. ആ,
ഈ ചേട്ടനെ പോലെയൊക്കെ ഇത്രയും നിസ്സഹായരായ ആൾക്കാരൊക്കെ ബില്ല് വേണമെന്ന് പറഞ്ഞാൽ
85, 82 വയസ്സായി എനിക്ക്.
ആ
ഹാർട്ട് പേഷ്യൻ്റാണ്, എപ്പോഴും കിടപ്പ് തന്നെ.
ആ
വെളിയിലെങ്ങും പോകാൻ വയ്യ. ഒരാളുടെ സഹായം എനിക്ക് വേണം, അതിന് ആളില്ല.
ആ
ഞാൻ അങ്ങനെ ഇരിക്കുക കഷ്ടപ്പെട്ട്.
കാരണം ഇത്രയും കഷ്ടപ്പെട്ട ജനങ്ങളെയാണ് ഇത്ര അതിക്രൂരമായി എന്ന് ഞാൻ പറയുള്ളൂ, ക്രൂരമായി വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സർക്കാർ എന്താണ് കാണിക്കുന്നത് മനസ്സിലാകുന്നില്ല. ഇവർ ആ ഒരു വെബ്സൈറ്റ് അന്വേഷിച്ചപ്പോൾ അവിടെ യാതൊരു വിവരവുമില്ല, ഫോൺ ചെയ്താൽ എടുക്കുന്നില്ല, വ്യക്തമായ മറുപടിയൊന്നും ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാർ തരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പലരും ഇപ്പോൾ ബില്ലടയ്ക്കാൻ വിശ്രമിച്ചിരിക്കുകയാണ്. കാരണം ഉപയോഗിക്കാത്ത വെള്ളത്തിന് എങ്ങനെയാണ് ബില്ല് കൊടുക്കുന്നത്? ഇതാണ് ഈ ഒരു വളരെ ഗൗരവമുള്ള വിഷയമാണ്. വേനൽക്കാലം നമ്മൾ മുമ്പ് ഒരു സ്റ്റോറി ചെയ്തിരുന്നു. വേനൽക്കാലമാണ് വരാൻ പോകുന്നത്, വളരെ വറുതിയായിരിക്കും, ജലക്ഷാമം രൂക്ഷമായിരിക്കും. ആ ഒരു സമയത്താണ് ഈ പറയുന്ന കള്ളത്തരങ്ങളൊക്കെ ജനങ്ങളോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന വാട്ടർ അതോറിറ്റി. എടുക്കാത്ത ഉപയോഗിക്കാത്ത വെള്ളത്തിന് ബില്ല് മാസം തോറും ഇങ്ങനെ ബില്ല് വരുന്നുണ്ട്. ഈ ഒരു ഗൗരവമുള്ള വിഷയമാണ്, കുടിവെള്ളത്തിൻ്റെ വിഷയമാണ്. ഏതായാലും ബന്ധപ്പെട്ട അധികൃതർ ശ്രദ്ധ ചെലുത്തണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. ഇവരൊക്കെ വിളിച്ചിട്ട് പോലും അവർ തിരിഞ്ഞു നോക്കുന്നില്ല. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് പരിഹരിക്കാൻ കഴിയും. ഈ ഒരു നാട്ടുകാരുടെ രോഷവും അതുപോലെ തന്നെ ഇവരുടെ വിഷമവും പരിഹരിക്കാൻ കഴിയും. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ JPക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.